ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫുഡടി വീഡിയോ ആണ്. അപ്പം ഞങ്ങളുടെ ഹോസ്പിറ്റലിലെ ഞങ്ങളുടെ വാർഡിലെ ഡോക്ടർ, മെയിൻ ഡോക്ടർ ഞങ്ങൾക്ക് ഫുഡ് തരുന്നൊരു വീഡിയോ ആണിത്. അപ്പോൾ ഫസ്റ്റ് ഇതാ സലാഡ് വന്നു. സലാഡെന്ന് പറയുമ്പോൾ എന്തൊക്കെയോ ബീഫ്, എന്തൊക്കെയോ സ്വീറ്റ്, ഫ്രൂട്ട്സ്, പച്ചക്കറി എല്ലാം കൂടെ ഉള്ളതാണ്. അത് കഴിഞ്ഞ് രണ്ടാമത് വന്നിരുന്നതാണ് ഇത്. ഇതും ബീഫിൻ്റെ ഐറ്റമാണ്. പിന്നെ അതിൻ്റെ കൂടെ പൊട്ടറ്റോയും ക്യാരറ്റും ബ്രോക്കോളിയും ഒക്കെ ചേർന്നിട്ടുള്ളതാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു, കൊള്ളാമായിരുന്നു എന്ന് പറയാം. അത് കഴിഞ്ഞിട്ട് ഇത് ഈ ഒരു ബീഫിൻ്റെ വലിയൊരു പീസാണ്. അതെന്തോ പുഴുങ്ങി സ്റ്റീം ചെയ്തെടുത്തിരിക്കുന്നത് പോലെ സോസേജൊക്കെ ചെയ്തിട്ട്. അപ്പോൾ അതായിരുന്നു രണ്ടാമത് വന്നത്. അപ്പോൾ എല്ലാവരും നല്ല ഫുഡടിയാണ്. നമ്മുടെ ഈ വാർഡിലെ നേഴ്സുമാർ, ഫിസിയോതെറാപ്പിസ്റ്റ്, ഡോക്ടേഴ്സ്, പിന്നെ ലോഗോപീഡി, അങ്ങനെ എല്ലാ വകുപ്പും, എല്ലാ ക്ലീനറ്, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആൾക്കാരൊക്കെ ഒന്നിച്ചാണ് ഈ ഫുഡ് തരുന്നത്. അപ്പോൾ അതെല്ലാ വർഷവും വർഷത്തിലൊരിക്കലും ഉണ്ടാകുന്നൊരു സംഭവമാണ് കേട്ടോ. അത് കഴിഞ്ഞ് മൂന്നാമതായിട്ട് വന്നത് ഈ ഡെസേർട്ടാണ്. അത് കേക്കും ഐസ്ക്രീമും എല്ലാം കൂടെ ചേർന്നിട്ടുള്ളൊരു സംഭവമാണ്. അതും അത് നല്ല അടിപൊളി സാധനമായിരുന്നു. അതാണ് എനിക്ക് വന്നത് വെച്ച് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അല്ലെങ്കിൽ നമ്മുടെ ഒരു വികാരമാണല്ലോ ഈ ഐസ്ക്രീം എന്ന് പറഞ്ഞ സാധനം. അങ്ങനെ ഫുഡൊക്കെ നല്ലോണം എൻജോയ് ചെയ്തു. കണ്ടോ, ഞങ്ങളുടെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് അവരെല്ലാവരും ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പം ഇത് നമ്മുടെ കൂടെയുള്ളൊരു ഫിലിപ്പിനി കൊച്ചാണത് കേട്ടോ, കൊറിയൻ ലുക്കിലൊക്കെ ഇരിക്കുമെങ്കിലും. പിന്നെ ഇതെന്ന് പറയുന്നത് ഞാനെല്ലാം കഴിച്ചു കഴിഞ്ഞിട്ടുള്ള എൻ്റെ പ്ലേറ്റിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്തതാണ്, ഒരു സന്തോഷം. അങ്ങനെ എല്ലാവരും അത് കഴിഞ്ഞിട്ട് അടുത്ത സെക്ഷനായ നുണ പറച്ചിലിലോട്ട് കയറിയിരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയും. ഓരോ ഓരോ ടേബിളിലിരുന്ന് അടുത്ത ടേബിളുകാരെ കുറ്റം പറയുന്നൊരു രീതി ഉണ്ടല്ലോ, അതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിച്ച ഭക്ഷണമൊക്കെ ഒന്ന് ദഹിക്കണ്ടേ, പെട്ടെന്ന് എണീറ്റ് പോരാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.